അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസന പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും ഇവിടെ നിങ്ങളുടെ കുടുംബത്തിൻ്റെ നിങ്ങളുടെ വ്യക്തിപരമായ നിയോഗങ്ങൾ സമർപ്പിക്കുക.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചു, അടക്കപ്പെട്ട് പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഇരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകുറ്റങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തല്ലേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തിനും തമ്പുരാനോട് അപേക്ഷ കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
കന്യകയായ പരിശുദ്ധ മറിയമേ, എൻ്റെ നല്ല അമ്മേ, ഞങ്ങളുടെ സങ്കടങ്ങളിൽ അത്ഭുതം ചെയ്യുന്ന അമ്മേ, ഞങ്ങളെ ഒരിക്കലും കൈവിടരുതേ. അങ്ങയുടെ തിരുമുൻപിൽ ഞങ്ങളുടെ ജീവിത ഭാരങ്ങളെല്ലാം ഞങ്ങളിതാ ഇറക്കി വയ്ക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് പരിപാലിക്കണമേ. ദൈവമാതാവേ, എന്നെയും എൻ്റെ കുടുംബത്തെയും അമ്മയുടെ മധ്യസ്ഥയായി സമർപ്പിച്ചുകൊണ്ട് അവിടുത്തെ വിനീത ഭക്തരായി ഞങ്ങൾ അമ്മയുടെ മുൻപിൽ തലവണങ്ങുന്നു. ഞങ്ങളുടെ രോഗങ്ങളെയും ദുഃഖങ്ങളെയും അവിടുന്ന് ഏറ്റെടുക്കണമേ. അമ്മേ, കടബാധ്യതകളും മൂലം കഷ്ടപ്പെടുന്ന ഞങ്ങൾ ഓരോരുത്തരെയും അമ്മ സ്വീകരിക്കണമേ. അതുവഴി ഞങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം നീക്കുകയും ആശ്വാസവും അഭിവൃദ്ധിയും നൽകി ഞങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹപൂർണമാക്കുകയും ചെയ്യണമേ. ദൈവമാതാവേ, ജോലിയില്ലായ്മ മൂലം കഷ്ടപ്പെടുന്ന ഓരോ മക്കളെയും അമ്മയുടെ വിമല ഹൃദയത്തിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ദൈവമാതാവേ, കുടുംബജീവിതത്തിൽ ആവശ്യമായ ഉത്തരവാദിത്വങ്ങൾ നിറവേറ്റുവാൻ ഒരു ജോലിയുടെ അഭാവം ഏറെ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നു എന്ന് അവിടുന്ന് അറിയുന്നുവല്ലോ. അവിടുന്ന് എൻ്റെ ബുദ്ധിമുട്ടുകളെ ഏറ്റെടുക്കണമേ. വിവാഹ തടസ്സവും ഉറക്കമില്ലായ്മയും കുടുംബസമാധാനവും നഷ്ടപ്പെട്ട് ജീവിക്കുന്ന മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമാതാവേ, പ്രിയപ്പെട്ടവരുടെ വേർപാടിൽ വേദനിക്കുന്ന ഓരോ മക്കളെയും ഒറ്റപ്പെട്ടു പോയ മക്കളെയും അങ്ങയുടെ വിമല ഹൃദയത്തിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ആശ്വാസമായി അവിടുന്ന് കൂടെ ഉണ്ടാകണമേ. പലവിധ ദുഃഖങ്ങളും അനുഭവിക്കുന്ന ഓരോ മക്കളെയും ഏൽപ്പിക്കുന്നു. എല്ലാ മക്കളുടെയും സങ്കടങ്ങളിൽ അത്ഭുതകരമായ സഹായവും വിടുതലും കരുതലും സ്നേഹവും നൽകി ആശ്വസിപ്പിക്കണമേ. അമ്മയുടെ പ്രിയപുത്രൻ ഈശോയോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ദൈവമാതാവേ, കരുണയുടെ അമ്മേ, പാപികളുടെ സങ്കേതമേ, എന്നോടൊപ്പം പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളെയും അമ്മയുടെ വിമല ഹൃദയത്തിൽ ഒരു നിമിഷം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
അവർക്ക് ഓരോരുത്തർക്കും ആവശ്യമായ കൃപകളും ദാനങ്ങളും നൽകി അനുഗ്രഹിക്കണമേ. ഇപ്പോൾ ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥനയോടൊപ്പം ഏറ്റവും അത്യാവശ്യമായിരിക്കുന്ന ഞങ്ങളുടെ ഒരു നിയോഗം അമ്മയ്ക്ക് സമർപ്പിച്ച് അമ്മയുടെ സഹായം ഞങ്ങൾ യാചിക്കുന്നു. ദൈവമാതാവേ, അവിടുന്ന് ഞങ്ങൾക്ക് ഉത്തരം നൽകണമേ. ഈ സമർപ്പണം ഏറ്റവും ഫലപ്രദവും ശാശ്വതവുമായി തീരുവാൻ അവിടുന്ന് ഞങ്ങളെ ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങളിൽ നിലനിർത്തണമേ. ദൈവത്തോട് വിശ്വസ്തത പുലർത്തിക്കൊണ്ട് ദൈവഭക്തിയിൽ ജീവിക്കുവാൻ അമ്മയുടെ സഹായവും പിന്തുണയും ഞങ്ങൾ ആവശ്യപ്പെടുന്നു. ദൈവമാതാവേ, ഒരു ദിവസം ഉയർന്നു വരുന്ന എല്ലാ ഭീഷണികൾക്കും ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികൾക്കും മുൻപിൽ ഞങ്ങളെ സംരക്ഷിക്കുവാനും ഞങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള എല്ലാ ശത്രുക്കളെയും അപകടങ്ങളെയും ഞങ്ങളിൽ നിന്ന് അകറ്റി നിർത്തുവാനുമുള്ള അമ്മയുടെ മധ്യസ്ഥതയിലും അമ്മയുടെ നന്മയിലും ഞാനും എൻ്റെ കുടുംബാംഗങ്ങളും വിശ്വസിക്കുന്നു. ദൈവത്തോടുള്ള സ്നേഹത്തിൻ്റെയും അനുസരണത്തിൻ്റെയും മാതൃകയായ പരിശുദ്ധ അമ്മേ, അമ്മയുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന അതേ ധൈര്യവും ദൈവത്തിലുള്ള വിശ്വാസവും ഉണ്ടായിരിക്കുവാൻ അമ്മ ഞങ്ങളെ പരിശീലിപ്പിക്കണമേ. അതിനായി അമ്മയുടെ കാൽച്ചുവടുകളെ പിന്തുടരുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ദൈവം എല്ലായ്പ്പോഴും ഞങ്ങളോടൊപ്പമുണ്ടെന്നും അവൻ ഞങ്ങളെ സംരക്ഷിക്കുകയും ശരിയായ പാതയിൽ നയിക്കുകയും ചെയ്യുന്നു എന്നും ഞങ്ങൾ വിശ്വസിച്ചുകൊണ്ട് ഞങ്ങളുടെ എല്ലാ പാപങ്ങളും രോഗങ്ങളും ദുഃഖ ദുരിതങ്ങളും പൂർണ്ണമായും ദൈവത്തിന് നൽകുന്നു. യേശുവിലുള്ള വിശ്വാസത്തിൽ എപ്പോഴും ഉറച്ചു നിന്നുകൊണ്ട് അമ്മയുടെ മാധുര്യവും സ്നേഹവും വാത്സല്യവും ഞങ്ങളുടെ ഭവനത്തെ എപ്പോഴും വലയം ചെയ്യട്ടെ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളതും എത്രയും വേഗത്തിൽ സാധിച്ചു കിട്ടുവാൻ പരിശ്രമിക്കുന്നതുമായ ഞങ്ങളുടെ ഒരു നിയോഗത്തെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഈ നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ഒരു നിയോഗം ഇപ്പോൾ അമ്മയ്ക്ക് സമർപ്പിക്കാം.
ദൈവമാതാവേ, എത്രയും വേഗത്തിൽ സാധിച്ചു കിട്ടുന്നതിനായി ഈശോയോട് അമ്മ മാധ്യസ്ഥം യാചിക്കണമേ. ഞങ്ങളെ നയിക്കുന്ന മരിയാംബികെ, ശാന്തതയും സമാധാനവും ഞങ്ങൾക്ക് നൽകുന്നതിനു വേണ്ടി ദൈവത്തോട് മാധ്യസ്ഥം വഹിക്കണമേ. സങ്കടങ്ങളിൽ അത്ഭുതം ചെയ്യുന്ന മാതാവേ, ഞങ്ങളെ കൈവിടരുതേ. അങ്ങയുടെ തിരുമുൻപിൽ ഞങ്ങളുടെ ജീവിത ഭാരങ്ങളെല്ലാം ഇറക്കി വയ്ക്കുന്നു. ഞങ്ങളുടെ രോഗങ്ങളും ദുഃഖങ്ങളും അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. എല്ലാ സങ്കടങ്ങളും സമർപ്പിച്ചുകൊണ്ട് അമ്മയുടെ മാധ്യസ്ഥം യാചിച്ച് ഞങ്ങളെ എല്ലാവരെയും സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യണമേ എന്ന് അമ്മയിൽ ഏറ്റവും അടിയുറച്ച് വിശ്വാസത്തിൽ നിലനിന്നുകൊണ്ട് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ദൈവമാതാവേ, ഈശോയോട് ചേർന്നിരിക്കുവാനും അവിടുത്തെ തിരുഹിതം നിറവേറ്റി ജീവിക്കുവാനും അമ്മ ഞങ്ങളെ ഓരോരുത്തരെയും പരിശീലിപ്പിക്കുകയും അതിനായി ഞങ്ങളെ തേടി വരുന്ന എല്ലാ തടസ്സങ്ങൾ നീക്കുകയും ചെയ്യണമേ. സകല സങ്കടങ്ങളും അനുഗ്രഹിക്കുകയും ഞങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം നൽകുകയും ചെയ്യണമേ. ആമേൻ.